ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുന്നത് speed kills, signal cutting kills. നമ്മളെ മാത്രമല്ല മറ്റുള്ള നിരപരാധികളെയും നമ്മൾ കൊല്ലാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ആയുസ്സിൻ്റെ ബലം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ ആയുസ് നീട്ടിക്കൊട്ടിയതുകൊണ്ടാണ്. നമ്മളെല്ലാവരും അനേക വർഷങ്ങളായിട്ട് വണ്ടി ഓടിക്കുന്നവരും ലൈസൻസ് എടുത്തിട്ടുള്ളവരായിരിക്കാം, പല രാജ്യങ്ങൾ വണ്ടി ഓടിച്ചിട്ടുള്ളവരായിരിക്കാം, പല അപകടകരമായ റോട്ടിലൂടെ അല്ലെങ്കിൽ കാലാവസ്ഥയിലൂടെ നമ്മൾ വണ്ടി ഓടിച്ചിട്ടുള്ളവരായിരിക്കാം. എന്നെ കേൾക്കുന്ന എത്ര പേർക്ക് ഈ നാട്ടിലോ അമേരിക്കയിലോ കാനഡയിലോ ബ്രിട്ടനിലോ മിഡിൽ ഈസ്റ്റിലോ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നമുക്ക് സാധാരണ നാണക്കേടാണ് പറയാനായിട്ട്. അതിന് നമ്മളൊരു ചൊല്ലുണ്ടല്ലോ, സൈക്കിളിൽ നിന്ന് വീണ് എണീറ്റ് കഴിയുമ്പോൾ ഒരു വളിച്ച ചിരിയുണ്ടെന്ന് പറയില്ലേ. കാരണം നമ്മൾ സൈക്കിളിൽ നിന്ന് വീണു എന്ന് മറ്റുള്ളവർ കാണുന്നത് നമുക്ക് ഭയങ്കര നാണക്കേടാണ്. ഇപ്പം മലയാളികളുടെ ദുരഭിമാനത്തിൽപ്പെട്ട ഒരു കാര്യമാണ് എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞാൽ ആരോടും പറയില്ല. പക്ഷേ ആക്സിഡൻറ്റ് വലുതായി പോയാൽ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നേരെ ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ട് പോകും, കൈയൊടിയും കാലൊടിയും, നടക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളൊരു ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല, നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളുടെ കൊണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്ന് പറയില്ലേ, അതൊരു ഭയങ്കര സംഭവമാണ്. അങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ നിങ്ങൾ പങ്കുവെക്കണം. തന്നെയുമല്ല, കാനഡ പോലെയുള്ള രാജ്യങ്ങളിൽ ആദ്യമായിട്ട് വന്ന് വണ്ടി ഓടിക്കുന്ന പിള്ളേരുണ്ട്. ഇവിടെ ജനിച്ചു വളർന്നവരാണെങ്കിൽ ഇവിടുത്തെ ഡ്രൈവിംഗ് രീതികൾ അറിയാം. അത് കഴിഞ്ഞ് അവരിവിടെ ലൈസൻസിന് പോകുന്നു. 16 വയസ്സ് കഴിയുമ്പോൾ അവർ വണ്ടി ഓടിച്ച് പഠിക്കുന്നു. എൻ്റെ 3 മക്കളും 16 വയസ്സായി കഴിഞ്ഞപ്പോൾ ഇവിടെ ലൈസൻസ് എടുത്തു, ജി എടുത്തു, G1 എടുത്തു, G2 എടുത്തു, ജി എടുത്തു. അങ്ങനെയാണ് അവർ വണ്ടി ഓടിച്ച് പഠിച്ചത്. അപ്പോൾ അവർക്ക് വേറെ രാജ്യത്ത് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല. ഇവരൊക്കെ നാട്ടിൽ പോകുമ്പോൾ വണ്ടി ഓടിക്കുന്നു പറയും. പക്ഷേ ഞാൻ സമ്മതിക്കാറില്ല. കാരണം ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്, അവിടെ റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ്. അതുകൊണ്ട് ഞാൻ അവരെ വണ്ടി ഓടിക്കാൻ സമ്മതിക്കാറില്ല. പറയുമ്പോൾ ഇവിടുന്ന് ഇന്റർനാഷണൽ ലൈസൻസ് ഒക്കെ എടുത്തിട്ടാണ് പോകുക. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചത് 45 വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചത് മദ്രാസിൽ വെച്ചാണ്. അത് കഴിഞ്ഞ് മദ്രാസിൽ വെച്ച് ഞാൻ ഓടിക്കാനൊക്കെ കുറച്ച് പഠിച്ച് അധികമൊന്നും ഓടിച്ചില്ല. പിന്നെ അതിന് ശേഷം നാട്ടിൽ വെച്ച് ഓടിച്ച്, ബോംബെയിൽ ഓടിച്ച്, പിന്നെ സൗദി അറേബ്യയിൽ ഓടിച്ചു, അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ വണ്ടി ഓടിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ നാട്ടിൽ വെച്ച് വലിയ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സൗദി അറേബ്യയിൽ വെച്ച് 1-2 അപകടം എൻ്റെ കുറ്റം കൊണ്ടല്ല. കാനഡ വന്നിട്ട് എനിക്കുണ്ടായത് ഒന്ന്, ഞാൻ മഞ്ഞത്ത് കുഴിയിൽ പോയതാണ്. നല്ല മഞ്ഞിൽ ചെറിയ വണ്ടിയായിരുന്നു, സ്കിഡ് ചെയ്തു, നേരെ ചാലിൽ പോയി. ദാ കിടക്കുന്നു വല്യപ്പൻ ചാലിൽ. ദൈവം സഹായിച്ചൊന്നും സംഭവിച്ചില്ല, വണ്ടി മറിഞ്ഞില്ല. വണ്ടിയിൽ പോയി അവിടെ ലാൻഡ് ചെയ്തു, വണ്ടി ഓഫായില്ല. പതുക്കെ അതിൽ നിന്ന് എണീറ്റ് വന്നു, വേറൊരു റൈഡ് കണ്ടെത്തി. ഞാൻ പോയതൊരുത്തൻ കണ്ടായിരുന്നു, അങ്ങനെ കണ്ടിട്ട് നിർത്തി. രാത്രി 12 മണിക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയായിരുന്നു. 11:40 അങ്ങനെ അവൻ്റെ വണ്ടിയെ കയറി ഞാൻ ജോലിക്ക് പോയി. പിറ്റേ ദിവസം മക്കളെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളത് കയറ്റി ടൗ ചെയ്ത് കൊണ്ടുപോയി. ചെറിയ ചെറിയ റിപ്പയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോലീസിൽ വിളിച്ച് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ഇന്ന ഏരിയയിൽ ഒരു വണ്ടി കിടപ്പുണ്ട്, അത് എൻ്റെ വണ്ടിയാണ്, നാളെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് വന്നിട്ട് അവിടെ ഒരു ചെറിയ യെല്ലോ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് പോയി. ഓക്കെ, അതാണ് എൻ്റെ ഒരു അനുഭവം. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, വീട്ടിൽ പറയാൻ മാത്രം ഒന്നും സംഭവിച്ചില്ല. ഇത് കേൾക്കുമ്പോഴായിരിക്കും മക്കളൊക്കെ അറിയുന്നത്. ഞാനൊരു 11:30-ക്ക് ആണ് ഞാൻ ജോലിക്ക് ഏകദേശം 11-ന് വീട്ടിൽ നിന്ന് ഇറങ്ങും. ഒരു 45 മിനിറ്റ് ഡ്രൈവ് ഉണ്ട്. 11:30 മണിക്ക് വിജനമായ ഒരു സ്ഥലത്തൂടെ ഞാൻ വണ്ടി ഓടിച്ച് പോകുമ്പോൾ, സത്യം പറഞ്ഞാൽ ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോണ് ഹാൻഡ് ഹെൽഡ് അല്ല, സ്പീക്കറിൽ. പെട്ടെന്ന് ഞാനെപ്പോഴും നമ്മൾ ഈ ഡിഫെൻസീവ് ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ബാക്കിൽ നോക്കിക്കൊണ്ടിരിക്കണം, അതിന് ആരെങ്കിലും ഇടിച്ച് പാഞ്ഞ് ഓവർ സ്പീഡിൽ നമ്മുടെ പുറകിൽ വരുന്നുണ്ടോ എന്നുള്ളത്. പുറകിൽ അങ്ങനെ ഒരു വണ്ടി ഓവർ സ്പീഡിൽ വരികയാണെങ്കിൽ നമുക്ക് രണ്ട് മെത്തേഡാണുള്ളത്. ഒന്നുകിൽ നമ്മൾ സ്പീഡ് കൂട്ടുക, പറയുമ്പോൾ അവിടെ പോസ്റ്റർ സ്പീഡ് 90ഓ 100 ആയിരിക്കാം, നമ്മളത് കറക്റ്റ് സ്പീഡിലായിരിക്കും പോകണ്ടാവുക. പക്ഷെ ഒരുത്തൻ നമ്മളുടെ ടെയിൽ ഗേറ്റ് ചെയ്ത് നമ്മുടെ ഏകദേശം ഇടിച്ചു ഇടിച്ചില്ല എന്ന് വരുമ്പോൾ അവൻ്റെ സ്പീഡ് 130 ആണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളൊരു 135-ലെങ്കിലും എടുക്കണം. എന്നിട്ട് എങ്ങനെയെങ്കിലും തെന്നി മാറണം അവിടുന്ന്. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മൾ എങ്ങനെയെങ്കിലും പതുക്കെ ട്രാക്ക് മാറ്റി അവനെ കയറ്റി വിടുകയോ, ട്രാക്ക് മാറ്റാൻ വെച്ചാൽ ലെഫ്റ്റിലേക്ക് പോകാൻ പറ്റില്ല, റൈറ്റിലെ സ്ഥലം ഉണ്ടെങ്കിൽ, പലയിടത്തും സ്ഥലം ഉണ്ടായിക്കോളുന്നില്ല, സൈഡിലേക്ക് അങ്ങ് മാറി കൊടുക്കുക അവനങ്ങ് കയറി പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് സംഭവിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ ജോലിക്ക് പോവാണ്, ഫോണിൽ നമ്മുടെ സുഹൃത്തായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ബാക്കിൽ എൻ്റെ മിററിൽ നോക്കി കഴിഞ്ഞപ്പോൾ ഒരുത്തൻ, അപ്പോൾ 90-ൻ്റെ സ്പീഡാണ് അവിടെ, 90 ആണ് അവിടുത്തെ ലീഗലി അലൗഡ് സ്പീഡ്. എല്ലാവരും പോകുന്നത് 100-ലും 110-ലൊക്കെയാണ്. ഇപ്പം ഞാൻ ഏകദേശം ഒരു 95-നും 100-നും ഇടയ്ക്കാണ് പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരുത്തൻ പിടിവിട്ട് വരുന്നത് കണ്ടു ഞാൻ. അങ്ങനെ എൻ്റെ അടുത്ത് വന്നവൻ ഇങ്ങനെ ലെഫ്റ്റിലേക്ക് അടുത്ത ട്രാക്കിലേക്ക് എടുത്ത് ഓവർടേക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ അവിടെ നിന്ന് വേറൊരു വണ്ടി വരികയാണ്. അവൻ അവിടെ ഓവർടേക്ക് എടുത്തിരുന്നെങ്കിൽ അവർ തമ്മിൽ ഒരു ഹെഡ് ഓൺ കൊളീഷൻ നടന്നേനെ. ഒരു പക്ഷേ അത് എൻ്റെ വണ്ടിയിലും ബാധിച്ചേനെ. കാരണം എൻ്റെ ലെഫ്റ്റ് സൈഡിലായിരിക്കും ഈ ആക്സിഡൻറ്റ് നടക്കുക, ഏതെങ്കിലും ഒരു വണ്ടി വന്ന് എന്നെ ഇടിച്ച് മാറ്റിയേനെ. എന്നാൽ ഇവനത് കണ്ടതുകൊണ്ട് ഉടനെ അവൻ എൻ്റെ പുറകിലേക്ക് എന്നെ എടുത്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവനിപ്പം എന്നെ ഇടിക്കുന്നുള്ളൂ. ഞാൻ പെട്ടെന്ന് അങ്ങ് സ്പീഡ് കൂട്ടി കുറച്ച്, ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയതിൻ്റെ പേരിൽ അവനും എൻ്റെ സ്പീഡ് ഏകദേശം ഒന്നിച്ച് വന്നവൻ എൻ്റെ മൂട്ടിലൊരൊറ്റ ഇടി ഇടിച്ചു, എൻ്റെ പുറകിൽ ബമ്പറിൽ. ഇടിയുടെ ശബ്ദം കേട്ടു. ഞാൻ കുറച്ച് മാറി വണ്ടി സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ 120 പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചവിട്ടി നിർത്താൻ പറ്റില്ലല്ലോ. കുറച്ച് സ്ലോ ചെയ്ത് ഒരു 100-300 400 മീറ്റർ മുന്നേ പോയി ഞാൻ വണ്ടി നിർത്തി. അവനും പുറകിലെ വന്ന് വണ്ടി നിർത്തി. ഞാൻ ഇറങ്ങി, എൻ്റെ ഹാർട്ട് ഇടിച്ചു പോയി. ആ ഹാർട്ട് ഇടിച്ചാൽ ചിലപ്പോൾ BP ഉള്ളവരൊക്കെയാണെങ്കിൽ അവിടെ വെച്ച് അറ്റാക്ക് വരും. ഞാൻ പുറത്തിറങ്ങി വണ്ടി നോക്കി. എൻ്റെ വണ്ടി ചെറിയ വണ്ടിയായിരുന്നു, ജെറ്റായിരുന്നു. കാര്യമായിട്ട് ഡാമേജ് ഒന്നുമില്ല. ഇടിയുടെ ആഘാതം അത്രയും ഉണ്ടായില്ല. ബും എന്നൊരു ഒച്ച കേട്ടെന്ന് മാത്രം. ഞാൻ നോക്കിയപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് രണ്ട് പേരുണ്ട്. ഫ്രണ്ടിൽ നിന്ന് ഒരു വെള്ളക്കാരൻ ഇറങ്ങി വന്നു. ചെറുപ്പക്കാരനാണ്, ഒരു 25-30 വയസ്സുള്ളവനാണ്. ഡ്രൈവർ ഇറങ്ങിയില്ല. അവൻ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, "I am really sorry, everything is okay." ഞാൻ പറഞ്ഞു, "Thank God, by the grace of God everything is okay, but you guys are coming 120 or 130." ഞാൻ പറഞ്ഞു, "Last 8 years I am driving in the same road, okay? So I know the exact speed. 90 is the posted speed and I was driving 100 kilometer speed. But you guys came 120 or 130. You are going to kill the people. Sorry, apology, കോപ്പ് കുന്തം കൊടുച്ചക്കറെന്നൊക്കെ പറഞ്ഞു. പിന്നെ വണ്ടിക്ക് ഡാമേജ് ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഞാനവിടെ അങ്ങനെ ഇറങ്ങിയതും ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പം നമ്മൾ പെണ്ണുങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും അങ്ങനെ ഇറങ്ങുമ്പോൾ ഇവർ കൽപ്പിച്ചു കൂട്ടി നമ്മളെ അപായപ്പെടുത്തിയിട്ട് ഒരു എന്താ പറയുക, കൊള്ളയടിക്കാൻ അങ്ങനെ ആണെങ്കിൽ അവർക്ക് ഈസിയായിട്ട് തോക്കെടുക്കുകയോ കത്തി കാണിക്കുകയോ നമ്മളെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവാം. എന്നാൽ അവർ സോറി പറഞ്ഞു, അപ്പോളജി എല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു, സി, നിങ്ങൾ ഈ റോഡ് അറിയാതെയാണോ ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. We don't know actually, രാത്രി ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, അവിടെ ഒരു ബമ്പുണ്ട്, അവിടെ ബമ്പും കിമ്പൊന്നുമില്ല, എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ ഡ്രൈവർ സീറ്റിലുള്ളവൻ എണീറ്റില്ല കേട്ടോ. അപ്പം ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ സ്പീഡ്, ഓവർ സ്പീഡ് മനുഷ്യനെ കൊല്ലും. അതുപോലെ തന്നെയാണ് സിഗ്നൽ കട്ടിങ്. പലപ്പോഴും നമ്മുടെ പിള്ളേർ യെല്ലോ കട്ടിങ് ചെയ്യാറുണ്ട്. യെല്ലോ ആകുമ്പോൾ അങ്ങ് അടിച്ച് കയറ്റി പോകും. യെല്ലോ കട്ടിങ് നമ്മളൊരു അനുമാനത്തിലങ്ങ് പോകുന്നതാണ്. കഴിയാവുന്നത് യെല്ലോ കണ്ടാൽ നിർത്തുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു അഡ്വൈസ്. ഇവിടെ വന്നിട്ട് ഒരുപാട് മലയാളികൾക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട് ജീവിതം കോഞ്ഞാട്ടായിട്ടുള്ളവരുണ്ട്. വിചാരിച്ച പോലുള്ള ഇൻഷുറൻസ് കിട്ടില്ല, വണ്ടിക്കും കിട്ടില്ല, അവരുടെ ആരോഗ്യത്തിനും കിട്ടില്ല, ജോലിക്കും പോകാൻ പറ്റില്ല. അതിനിടയിൽ വലിയൊരു വീട് മേടിച്ചിട്ടുണ്ടാവും. അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട്. പക്ഷേ ഇതൊക്കെ പുറത്ത് പറയാന്നുകൊണ്ട് നാണക്കേടാണ്. ഒരു വണ്ടി, there is no accident at all. Every accident there is a reason, there is a mistake. എന്നാൽ ഈ ആക്സിഡന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആര് മിസ്റ്റേക്ക് ചെയ്ത് എന്ത് മിസ്റ്റേക്ക് എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. അതാണ് ഇപ്പോൾ നമ്മുടെ വിമാനാപകടത്തിലുണ്ടായിട്ടുള്ളത് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ, വീഡിയോ റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഏതൊരു റോഡ് ആക്സിഡന്റ് കഴിഞ്ഞാലും പോലീസുകാർ വന്നിട്ട് അവരുടെ അനേക വർഷങ്ങളായിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ച് അവരൊരു എന്താ പറയുക, നമ്മളിപ്പോൾ കൊലപാതകമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി മേലിൽ നിന്ന് തള്ളിയിടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ അവർ വെച്ച് നോക്കിയിട്ട് പറയാം ഈ വണ്ടി ഇവിടുന്ന് വന്ന് ഇത്ര സ്പീഡിൽ വന്ന് അങ്ങനെയൊക്കെ എന്നൊരു അനുമാനം മാത്രമാണ്. അത് 100% ശരിയല്ല. സൗദി അറേബ്യയിൽ വെച്ച് എനിക്കൊരു സംഭവം ഉണ്ടായി. ഞാനൊരു ബാങ്കിൽ നിന്ന് വണ്ടി റിവേഴ്സ് എടുത്ത് വരുമ്പോൾ പുറകിൽ വന്നിട്ട് ഒരു ട്രക്ക് വന്ന് ഇടിച്ചൊരു സൗദി. ഈ സാധനം വട്ടം കറങ്ങി, വട്ടട്ടും കറങ്ങി. പോലീസ് വന്നിട്ട് പറഞ്ഞു നിന്റെ മിസ്റ്റേക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു no, it's not my mistake, ഇതാണ്, this is what happen. ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ അപ്പുറത്ത് സൗദിയാണ്, ഞാൻ ഇന്ത്യക്കാരനാണല്ലോ, നേരെ പിടിച്ച് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഞാൻ ഉടനെ ഞങ്ങളുടെ കഫീൽ, അന്ന് മൊബൈലില്ല, പേജർ അടിച്ചു. അവൻ വന്നു, ഞങ്ങളുടെ ലീഗൽ റെപ്രസെൻറ്റേറ്റീവ്. അവനോട് ഞാൻ പറഞ്ഞു, Saeed, this is what happen.
അവനോട് അറബിയിലും, ഇംഗ്ലീഷ് അവനറിയില്ല, അറബിയിലെല്ലാം പറഞ്ഞൊരു പരുവത്തിൽ അവനെ മനസ്സിലാക്കിപ്പിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ മിസ്റ്റേക്ക് അല്ല, ഞാൻ ഇന്നതാണ് ചെയ്തത്, ഇവൻ എൻ്റെ ബാക്കിൽ വന്നിടിച്ചപ്പോൾ വണ്ടി ഇങ്ങനെ കറങ്ങിയതാണ്. അപ്പോൾ ആ പോലീസുകാരൻ പറഞ്ഞു, ഞാൻ 25 കൊല്ലമായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഞാൻ ഇതിൻ്റെ റോഡിലെ മാർക്കിങ്ങും നിൻ്റെ വണ്ടി കിടക്കുന്നതെല്ലാം വെച്ച് കണ്ടു കഴിഞ്ഞാൽ 100% നിൻ്റെ തെറ്റാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോ നെവർ. അപ്പം അന്ന് ക്യാമറയൊന്നും ഇല്ല കേട്ടോ. അന്ന് മറ്റേ ശ്രീ ബാങ്കിൻ്റെ സൈഡിലൊക്കെ ക്യാമറ ഉണ്ടെങ്കിൽ അതിൽ കണ്ടുപിടിക്കാം. അന്ന് ക്യാമറയൊന്നും ഇല്ലാത്ത കാലം. ഇത് സംഭവിക്കുന്നത് 95-ലാണ്. എനിവേ, ഞാൻ പറഞ്ഞു വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു ആക്സിഡൻറ്റും സംഭവിക്കുന്നത് ഉറങ്ങിയിട്ടായിരിക്കാം, ഓവർ സ്പീഡായിരിക്കാം, കള്ളുകുടിച്ചിട്ടായിരിക്കാം, മൊബൈൽ ഉപയോഗിച്ചിട്ടായിരിക്കാം. So there is a reason behind every accident. പക്ഷേ ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാരുടെ മിസ്റ്റേക്ക് ആണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമല്ല. പിന്നെ ചില കേസുകളിൽ I witnesses ഉണ്ടായിരിക്കും, ചില കേസിൽ ക്യാമറ ഫുട്ടേജ് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള കേസുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. സോ എല്ലാവരും രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഒന്നെന്താണ്? സ്പീഡ്. രണ്ടെന്താണ്? സിഗ്നൽ. മൂന്നെന്താണ്? Distracted driving. ഇതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇതൊക്കെ ഇവിടെ വരുന്നവര്, പ്രത്യേകിച്ച് നേഴ്സുമാരൊക്കെ ഇവിടെ വന്ന് വണ്ടി ഓടിച്ച് നടത്തും വിലസുന്നവരൊക്കെ ഉണ്ട്. ഇവർക്കൊന്നും നാട്ടിലും ചിലപ്പോൾ വലിയ ഓടിച്ച എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. ഇവിടെ വന്നായിരിക്കും ആദ്യമായിട്ട് ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കുന്നത്. ഒരുപക്ഷെ നാട്ടിൽ ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും, അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നത്. ഇവിടെ 100 110-ൻ്റെ റോഡിൽ അടിച്ച് മിന്നിച്ചൊക്കെ പോകുന്നവരെ നമുക്ക് കാണാം. പക്ഷെ ഒരു ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞാൽ ജീവിതം കഴിഞ്ഞു, ലൈഫ് കോഞ്ഞാട്ടെ. അതോടുകൂടി അങ്ങ് മരിച്ചു പോകണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ജീവച്ഛവമായിട്ട് കിടന്നാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. പിന്നെ ജീവിച്ചിരിക്കുന്നവർക്ക് എന്ത് ബുദ്ധിമുട്ടാണെന്നറിയോ? പോലീസ്, കോടതി, പിന്നെ ഇൻഷുറൻസ് ക്ലെയിം, പിന്നെ ജോലി കിട്ടില്ല, അത് അങ്ങനെ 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 പല പ്രശ്നമുണ്ട്. സോ എന്നെ കേൾക്കുന്നവരെ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ പിന്നെ ഞാൻ പെട്ടെന്നൊരു കാര്യം കൂടെ പറയാം. കഷ്ടകാലം നേരത്ത് ആന അടുത്തോടെ പോയാൽ മതി, കാറ്റടിച്ച് നമ്മൾ പേടിച്ച് മരിച്ചു പോകും. എന്നാൽ നമ്മൾക്ക് ഭാഗ്യവും ആയുസ്സും ഉണ്ടെങ്കിലോ ആന കുത്തിയാലും നമ്മൾ ചാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ചില സമയത്ത് ചില ആക്സിഡന്റ് നിസ്സാരമാണെങ്കിലും നമുക്ക് കയ്യിനോ കഴുത്തിനോ കാലിനോ ഉളുക്ക് പറ്റി നമ്മൾ ചത്തെന്ന് വരാം. പക്ഷെ ആ ചില സമയത്ത് ആക്സിഡന്റ് പറ്റി വണ്ടി തകർന്ന് തരിപ്പണമായാലും നമ്മൾ പൂച്ചക്കുട്ടിയുടെ പോലെ അതിനുള്ളിൽ നിന്ന് ജീവനോടെ എണീറ്റ് വരും. So be careful guys. Once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.